മക്കളെ, നമ്മുടെ കീമിന്റെ റിസൾട്ട് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ പുതിയ വിധി വന്നിരിക്കുകയാണ്. സിംഗിൾ ബെഞ്ചിൽ തന്നെ തീരുമാനം എടുത്തു കഴിഞ്ഞു. സർക്കാർ ഇത് ഡിവിഷൻ ബെഞ്ചുകളിലേക്ക് ഇനി അപ്പീൽ പോകാനിരിക്കുകയാണ്. അപ്പോൾ തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മളെല്ലാവരും ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ടൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. സ്റ്റേറ്റിലെ കുട്ടികൾക്ക് മാർക്ക് കുറയുന്ന സാഹചര്യങ്ങളുണ്ട്. റാങ്ക് വരുമ്പോൾ റാങ്കിൽ സ്റ്റേറ്റിലെ കുട്ടികൾ പിന്നിലേക്ക് പോയി സി ബി എസ് സിയിലെ കുട്ടികൾ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം സ്റ്റേറ്റിന്റെ മാർക്ക് മാർക്ക് ഏകീകരണ ഫോർമുല പലപ്പോഴും പ്രശ്നങ്ങൾ ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. സ്റ്റേറ്റിലെ കുട്ടികൾക്ക് ഫുൾ മാർക്ക് വാങ്ങിച്ചാൽ പോലും ഇരുപത്തിയേഴ് മാർക്കോളം കുറയുന്ന സാഹചര്യം, അതുപോലെ സി ബി എസ് സിയിലെ കുട്ടികൾക്ക് എട്ട് മാർക്കോളം ആഡ് ആവുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പ്രോസ്പെക്ടസ് ആദ്യം തന്നെ പ്രോസ്പെക്ടസ് പ്രകാരം മാർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ആദ്യമേ പ്രോസ്പെക്ടസിൽ ഉണ്ടായിരുന്നത് കഴിഞ്ഞ വർഷത്തെ ഫോർമുല തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു വർഷത്തിലേക്ക് വന്നപ്പോൾ അവിടെ പിന്നീട് പ്രോസ്പെക്ടസ് ഒക്കെ വന്നതിന് ശേഷം ആ ഫോർമുല ഏകീകരിക്കാൻ നോക്കി. പക്ഷെ അതിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി. അപ്പോൾ ഈ റിസൾട്ട് വന്നപ്പോൾ വീണ്ടും അത് എന്താ പറയുക, ഒരു ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ട് അല്ല, പലപ്പോഴും അതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. സ്റ്റേറ്റിലെ കുട്ടികൾക്ക് വീണ്ടും അത് ബാധിച്ചിരിക്കുകയാണെന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ വന്നു. ഇനിയും മുന്നോട്ടേക്ക് അതേ പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഹൈക്കോടതിയിൽ റിസൾട്ട് ക്യാൻസൽ ആയിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ എഞ്ചിനീയറിംഗും ഫാർമസിയും കിട്ടിയിട്ട് അഡ്മിഷൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായിരുന്നു നമുക്കിടയിൽ ഉണ്ടായിരുന്ന പലരും. പക്ഷെ അവരിപ്പോഴും അവരെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. പക്ഷെ എന്തായാലും ശരി, മുന്നോട്ടേക്ക് നല്ലൊരു ഫോർമുല ഉണ്ടായിക്കൊണ്ട് ഇനി മുന്നോട്ടേക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ കീമിന്റെ റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്ത് പോകുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവണം. കുറേ വർഷങ്ങളായിട്ട് ഇത് വിദ്യാഭ്യാസ വിദഗ്ധരൊക്കെ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയായിരുന്നു. പക്ഷെ അതിൽ ഒരു തീരുമാനം ഇല്ലാതെ ഇതിങ്ങനെ മുന്നോട്ടേക്ക് പോയി. പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു തീരുമാനം ഉണ്ടായിട്ട് വീണ്ടും റാങ്ക് കാര്യങ്ങൾ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്ന രീതിയിലേക്ക് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ മക്കളെ.